നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി എം എസ് ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ അധികം വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം വേറെ ആരുമല്ല, നമ്മുടെ ക്രിസ്തുരാജ് സ്കൂളിലെ പ്രിൻസിപ്പളാണ്. സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു ഫ്രാൻസിസ് സാറിനെ നമ്മുടെ പരിപാടിയിലേക്ക്.
നമസ്കാരം.
സാറിന്റെ റിട്ടയർമെന്റ് ഫംഗ്ഷൻ ആയിരുന്നു.
അതെ
ഈ വർഷം റിട്ടയർ ചെയ്യുവാണ്. ആ ഫംഗ്ഷന് സാർ കളിച്ച ഒരു ഡാൻസ് ആയിരുന്നു സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായത്. വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും ഒക്കെ ഇതിന് വ- നല്ല കമന്റുകളാണ് കേട്ടോ, ഒരുപാട് ഷെയർ ചെയ്ത് പോയി.
അതെ അതെ.
എന്തായിരുന്നു ഇങ്ങനെ ഒരു ഫംഗ്ഷൻ, ഇങ്ങനെ ഒരു ഡാൻസ് കളിക്കാനുണ്ടായ കാരണം? ഉം,
യഥാർത്ഥത്തിൽ ഞാൻ പർപ്പസ്ലി ചിന്തിച്ചതല്ല.
ഉം,
പക്ഷേ എൻ്റെ സ്റ്റാഫ് മെമ്പേഴ്സിനൊക്കെ ഞാൻ ഇച്ചിരി ഡാൻസ് ചെയ്യുമെന്ന് അറിയാം, ഫാമിലി മെമ്പേഴ്സിനറിയാം.
ഉം, ഉം,
അപ്പോൾ അവർ നിർബന്ധിച്ചു, സാറിൻ്റെ അവസാനമല്ലേ, ആ, എന്തായാലും സാറ് ഈ റിട്ടയർമെൻറ്റ് ഫംഗ്ഷനിലെങ്കിലും രണ്ട് മൂന്ന് സ്റ്റെപ്പ്, എൻ്റെ സ്റ്റാഫ് മെമ്പേഴ്സാണ് പ്രധാനമായിട്ടും.
ഉം, ഉം,
അപ്പോൾ ഞാൻ ഹെസിറ്റേറ്റ് ചെയ്തെങ്കിലും വൈഫ് വന്ന് പറഞ്ഞു, "ആ, രണ്ട് സ്റ്റെപ്പ് വെക്ക്, നമുക്ക് അവസാന ഫംഗ്ഷനല്ലേ." അപ്പോൾ ഞാൻ അങ്ങ് വില്ലിങ് ആയി.
ഉം,
അങ്ങനെ അവർ തന്നെ സെലക്ട് ചെയ്തൊരു പാട്ട്, പാട്ടിനെ കുറിച്ചോ സ്റ്റെപ്സിനെ കുറിച്ചോ ഒന്നും ഒരു സെക്കൻഡ് പോലും ചിന്തിക്കാൻ സമയം കിട്ടിയില്ല.
ഉം, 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 ഉം,
അപ്പോൾ അവർ പറഞ്ഞ രീതിയിൽ ആ പാട്ടിട്ട് ഒരു നാലഞ്ച് സ്റ്റെപ്സ് വെച്ച് ഡാൻസ് ചെയ്തു.
ഉം, ഉം.
ആ അത് കഴിഞ്ഞുള്ള ഈ കമന്റ്സ് കേട്ടപ്പോഴാണ് ഞാൻ ഇത്രയും ഗംഭീരമായിട്ട് ഡാൻസ് ചെയ്തോ എന്നൊരു സംശയം എനിക്ക്.
<laughs>
അങ്ങനെ എല്ലാവരും ഫോമർ സ്റ്റുഡൻസും നേരത്തെ പഠിപ്പിച്ചിട്ടുള്ള ജില്ലകളിലും ഒക്കെയുള്ള എല്ലാ വെൽ വെൽ വിഷേഴ്സ് എല്ലാം സൂപ്പറായിട്ട് നമുക്ക് ഒരുപാട് കമന്റ്സ് വിടുന്നു, വിളിക്കുന്നു.
ഉം, ആ, ഉം, ഉം, ഉം.
അങ്ങനെ ഭയങ്കര തിരക്കായി മാറിയൊരു സമയം അങ്ങനെയാണ് ഇപ്പം നിൽക്കുന്നത്.
<laughs> ഉം. അതായത് സാറ് ചെറുതിലെ ഡാൻസ് പഠിച്ചിട്ടുണ്ട്.
ഞാൻ കുറച്ചിലെ ഒരു രണ്ടാം ക്ലാസ് തുടങ്ങി ഒരു മൂന്നാം ക്ലാസ്സിൽ അരങ്ങേറ്റവും ഒക്കെ ആയിട്ട് തുടങ്ങി.
ഉം,
പിന്നെ ഡിഗ്രി വരെയും പോകുമായിരുന്നു. ഒരു ഈ നമ്മുടെ നൃത്തശില്പത്തിലൊക്കെ ഞങ്ങളുടെ ആശാന്മാർ, പ്രത്യേകിച്ച് ഒരു സതിച്ചേച്ചി, സതിച്ചേച്ചിയുടെ ആശാൻ മണി ആശാൻ ശാസ്താംകോട്ട, പിന്നെ ഒരു വള്ളിക്കാവ് ജനാർദ്ദൻ മാഷ്, ഇവരൊക്കെയാണ് എന്നെ പഠിപ്പിച്ചത്.
ഉം, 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 ഉം,
അപ്പോൾ ഒരു നല്ല രീതിയിലൊരു ട്രെയിനിങ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. കൂടാതെ തന്നെ ഇടവകളിൽ ഒരുപാട് പ്രോത്സാഹനം കിട്ടി. ഞാൻ ഈ പഠിച്ച കാര്യങ്ങളെല്ലാം വെച്ചോണ്ടിരുന്നില്ല.
ഉം,
കുട്ടികൾക്ക് ഓരോ ഇടവകയിലെയും സൺഡേ സ്കൂളിന്റെ ആനിവേഴ്സറി സമയത്ത് ഞാൻ ഒരു മാസം ഒന്നര രണ്ട് മാസമൊക്കെ ട്രെയിനിങ് കൊടുക്കും.
ഉം,
അങ്ങനെ സൺഡേ സ്കൂളിന്റെ പരിപാടികളെ വളരെ മികവുറ്റതാക്കി മാറ്റും. ഒരു ബിബ്ലിക്കൽ രീതിയിൽ എല്ലാമാക്കി മാറ്റി മനോ മനോഹരമായിട്ട് വർഷാവർഷം ചെയ്ത് ചെയ്ത് അങ്ങനെ ഒരു ശീലം എനിക്കുണ്ട്.
ഓക്കെ. ഉം, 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 ഉം,
അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ഓരോ വർഷം അഴീക്കൽ ഇടവയായിരുന്ന സമയത്ത്, പിന്നെ ഇപ്പോൾ ഞാൻ താമസിക്കുന്ന വടക്കുംതല ഇടവ, അവിടെയും ഇതൊക്കെ ചെയ്ത് വളരെ ഒരു നല്ല എക്സ്പീരിയൻസ് എനിക്കുണ്ട്.
ഉം, ഉം, ഉം,
അതിന്റെ ഒരു ഇൻട്രസ്റ്റ് ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്.
ഉം, ഉം.
നല്ലൊരു കലാഹൃദയവാ ഈ ഡാൻസ് എന്ന് കേൾക്കുമ്പം.
എനിക്ക് അതെ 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 എനിക്ക് തോന്നുന്നു സാറിനൊരു പ്രിൻസിപ്പൽ എന്നൊക്കെ പറയുമ്പോ ഇങ്ങനെ ഡാൻസ് കളിക്കുന്നു ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല.
ഏഹ് അതെ, ഇല്ല, അതെ അതെ അതെ.
ഇത് തന്നെ അതിന്റെ ഒരു പ്രത്യേകതയായിരുന്നു. ആ, എന്താണ് ആ ഒരു ആ, ഇതിലേക്ക് പെട്ടെന്ന് ചെയ്യാം എന്ന് കരുതി?
അത് ചെയ്തിട്ടില്ല.
ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നോ അങ്ങനെ പരിപാടിക്ക്?
ഇതിനു മുൻപ് നമ്മുടെ ഏഹ്, ക്രിസ്മസ് സെലിബ്രേഷന് യഹൂദിയായിലെ എന്നുള്ളൊരു ഗാനം ഇവര് ടീച്ചേഴ്സ് തന്നെ ഇട്ടു.
ഉം, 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 ഉം,
അപ്പോൾ ഡാൻസ് ചെയ്യണമെന്ന് പറഞ്ഞു ഈ കഴിഞ്ഞ ക്രിസ്മസിനും.
ആ,
അപ്പൊ ഞാൻ ഞാൻ ചെയ്യാം, പക്ഷെ നിങ്ങൾ എന്നോടൊപ്പം കൂടണം എന്ന് പറഞ്ഞു.
ഉം, ഉം,
അങ്ങനെ ടീച്ചേഴ്സ് എല്ലാം ഞാൻ കയറി സ്റ്റാർട്ട് ചെയ്തു.
ആ,
ടീച്ചേഴ്സ് എല്ലാം എന്നോടൊപ്പം ഒരു എട്ട് പേര് നല്ല സുന്ദരമായിട്ട് അതും അതൊരു പ്രത്യേക കോസ്റ്റ്യൂംസ് ഒന്നും ഇല്ല, സുമ്മാ ആ നിൽക്കുന്ന നിപ്പിൽ കയറി ഡാൻസ് ചെയ്യുക.
ആ, ആ, ആഹാ.
അപ്പോൾ ഇത് മനസ്സിലായി, സാറിനെ ഇങ്ങനെ വെറുതെ വിട്ടാൽ പറ്റുകയില്ല, ആ, തീർച്ചയായിട്ടും സാർ നമ്മളോടൊപ്പം ഡാൻസ് ചെയ്യും എന്നൊക്കെ ഉള്ള ഒരു അവർക്ക് മാനസികമായിട്ടൊരു ഡെവലപ്മെന്റ് അങ്ങനെ ഉണ്ടായി.
ആ. ആ. ഉം.
അങ്ങനെയാണ് ഇവർ ആവശ്യപ്പെടുന്നത്.
ഉം.
ഇപ്പൊ ഉള്ള പ്രിൻസിപ്പൽസ്മാരെല്ലാം റിട്ടയർ ചെയ്ത ടീച്ചേഴ്സ് എല്ലാം എന്നെ വിളിച്ച് പ്രിൻസിപ്പൽമാരും എച്ച് എംമാരും ടീച്ചേഴ്സും പറയും, സാറേ ഞങ്ങൾക്കൊക്കെ ഒരു ഇൻസ്പിറേഷനായി, ഏ ഞങ്ങൾ തീർച്ചയായിട്ടും പണ്ട് പഠിച്ച സ്റ്റെപ്പ് ഉള്ളവർ മൂടി വെച്ച് മൂടി വെച്ചിരിക്കും.
ഉം. ആ. ഉം.
ഇപ്പൊ സാറിന്റെ ഡാൻസ് കണ്ടപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾക്കൊന്ന് ഇത് വീണ്ടും ഒന്ന് എടുത്തൊന്ന് സ്റ്റെപ്പ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം. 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 ഉം.
കൂടാതെ ഞങ്ങൾ ഞാൻ സാറിന്റെയൊക്കെ ഒരു സ്റ്റെപ്പ് പഠിച്ചും വെച്ച് ഇപ്പോഴേ ആ പ്രായമുള്ള ആ, അതെ അതെ, അപ്പൊ നല്ലൊരു എക്സസൈസ് ആവുമല്ലോ അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ള ആ, പുകഴ്ത്തലാണ് കേൾക്കുന്നത്.
ഉം. അത് കണ്ടിട്ട്. ഉം. ആഹാ.
ഉം.
ഓക്കെ സർ, എന്തായാലും അതൊരു വ്യത്യസ്തമായ അനുഭവമായിരുന്നു. ഇപ്പൊ നേരത്തെ പറഞ്ഞു ഇടവകയുടെയൊക്കെ കാര്യം പറഞ്ഞു.
അതെ അതെ
ഇതിലെനിക്ക് ആ, പ്രത്യേകിച്ച് ഞാൻ എന്റെ അറിവിലുള്ളത് ഏറ്റവും നല്ല മാർക്കോടുകൂടി പാസ്സായ ആളാണല്ലോ സർ എസ് എസ് എൽ സിക്ക്.
അതെ ഉം, അതെ.
അതിന്റെ ഒരു ഓർമ്മയൊന്ന് പറയാം.
ആ എസ് എൽ സിക്ക് ടെൻത്ത്.
ഉം.
അപ്പൊ അത് പറയുമ്പോ ഈ ഡാൻസുമായിട്ട് റിലേറ്റഡാ. ഞാൻ ടെൻത്ത് എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് എനിക്ക് പ്രോഗ്രാംസ് ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ യഥാർത്ഥത്തിൽ ദൈവാനുഗ്രഹം ഭയങ്കരമായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ ഫീൽ ചെയ്യുക.
ഉം.
ആ രാത്രിയിലൊക്കെ ഈ പ്രോഗ്രാംസിന് പോയിട്ടാ പിന്നെ ക്ലാസ്സിന് പോകുന്നതും പരീക്ഷ എഴുതുന്നതും.
ഉം. ഉം.
എന്നിട്ടും എനിക്ക് നല്ല ഫസ്റ്റ് ക്ലാസ്സോടുകൂടി പാസ്സാകാൻ ദൈവം അനുഗ്രഹിച്ചു.
ഉം.
അത് വലിയ സന്തോഷമാണ്.
ഉം. ഉം.
ആ അവർ നിന്നില്ല, പിന്നെ പ്രീ ഡിഗ്രിക്ക് പോകുന്നു, ഡിഗ്രിക്ക് പോകുന്നു. ആ സമയത്തെല്ലാം ഈ നാടകീയ നൃത്തശില്പത്തിലും ഞാൻ ഇടപെടുക.
ഉം.
അത് എന്തോ എനിക്ക് തോന്നുന്നു ഗിഫ്റ്റ് തന്നെയാണെന്ന് തോന്നുന്നു.
ഉം. ഉം.
അതുവഴി എനിക്ക് കുറച്ച് കാര്യം കുട്ടികൾക്ക് പകർന്നു കൊടുക്കാം.
ഉം.
എനിക്കിതിനത് ബിസിനസ്സോ മറ്റ് പൈസ അടന്നിട്ടോ ഒന്നുമില്ല.
ഉം.
ഈ വർഷാവർഷമായിട്ട് കുട്ടികൾക്ക് ഇത് പറഞ്ഞു കൊടുക്കാനുള്ള ആ സന്തോഷം.
ഉം.
ഈവൻ ഞങ്ങളുടെ ഇപ്പോഴും പിന്നെ കോമ്പറ്റീഷന് ഫസ്റ്റ് കിട്ടണമെന്ന് ആഗ്രഹം നമ്മുടെ കലോത്സവത്തിൽ സബ് ജില്ലയിൽ.
ഉം. ഓക്കെ. ഓക്കെ. ഓക്കെ.
അപ്പൊ ഈ പ്രാവശ്യം സാറ് നമ്മുടെ എഡ്വേർഡ് സാറാണ് കലോത്സവത്തിന്റെ കൺവീനർ ഈ പ്രാവശ്യത്തെ.
ഉം. ഉം.
അപ്പം പറഞ്ഞു, സാറേ നമുക്ക് ഈ പ്രാവശ്യം ഐറ്റംസ് കൂട്ടിയാൽ നമുക്ക് തന്നെ ഫസ്റ്റ് കിട്ടും, ഞങ്ങൾക്ക് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് അവിടെ ഇരിക്കുക, അതാരും കൊടുക്കരുത്. അപ്പൊ തിരുവാതിരയ്ക്ക് ആളില്ല. ഞങ്ങൾ നാടകം അറേഞ്ച് ചെയ്തു, ആ, വൃന്ദവാദ്യം അറേഞ്ച് ചെയ്തു, ഇതെല്ലാം ചെയ്തു.
ഉം. ഉം.
തിരുവാതിരയ്ക്ക് ആളില്ല. അപ്പൊ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, തിരുവാതിര ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യിക്കാം.
ഉം. ഉം. ഉം.
ഞാൻ തന്നെ ഞാൻ കാസർഗോഡായിരുന്ന സമയത്ത് അവിടെ തിരുവാതിര കൊണ്ടുപോയി പ്രൈസ് നേടിയതാ കാസർഗോഡ് ജില്ലയിലെ കുട്ടികളെ കൊണ്ട്.
ഉം.
അപ്പോൾ അന്നത്തെ പാട്ടിന്റെ ഓർത്തെടുത്ത് അവിടുത്തെ ഒരു ടീച്ചറിനെ വിളിച്ചു, ഒരു ലീല ടീച്ചർ ടീച്ചറിനെ വിളിച്ച് ആ വരികൾ ഇട്ട് തന്ന്, ടീച്ചർ തന്നെ പാടിയിട്ട് തന്ന്.
ഉം. ഉം.
നമ്മുടെ കുട്ടികൾക്ക് അത്രയും പാട്ടുകാരന്ന് കിട്ടിയില്ല, വേറെ പാട്ടുകാരൊക്കെ ഇടപെട്ട് പോയി വേറെ പ്രോഗ്രാംസിൽ.
ഉം. ശരി.
അങ്ങനെ തിരുവാതിരയ്ക്ക് നമുക്ക് എ ഗ്രേഡും സെക്കൻഡും കിട്ടി സബ് ജില്ലയിൽ.
ഓ, ഓക്കെ.
അപ്പൊ അതും നമ്മുടെ ഓവറോൾ പദവിക്ക് കൂടുതലൊരു മാറ്റ് കൂട്ടി.
ആ. ആ, കൊ- അതെ അതെ അതെ.
അങ്ങനെയൊക്കെ ചെയ്താണ് നിൽക്കുക.
ആ.
ആ ഇൻട്രസ്റ്റ് ഉണ്ട് എനിക്ക് എപ്പോഴും. ഉം.
ആ, സർ, ഇപ്പൊ ഈ ഞങ്ങൾ ഇവിടെ വന്നപ്പോ തന്നെ ആ, നമ്മളിവിടെ പറഞ്ഞു നല്ല ശബ്ദം, ഏ മൈക്ക് വേണ്ടാത്ത ശബ്ദം എന്ന് പറഞ്ഞു.
അതെ.
ഒരു പക്ഷെ ഒരു അധ്യാപകനായതുകൊണ്ട് തന്നെയാണോ അതോ?
ഒ- ഒരു വ- ച- ഒരു വളരെയധികം അധ്യാപകർ ശ്രദ്ധിക്കേണ്ട ഒരു ഘടകം തന്നെ.
ഉം.
എന്നെ കേൾക്കുന്ന അധ്യാപകർക്കൊരു മാതൃക.
ഉം. ഉം.
ആദ്യം കുട്ടികൾക്ക് അത്യാവശ്യമായിട്ട് പത്തും അറുപതും പേരിരിക്കുന്ന ഏത് മുക്കിനും മൂലയിലും അധ്യാപകന്റെ സ്വരം അവിടെ എത്തണം.
ഉം. ഉം.
വളരെ ക്ലാരിറ്റിയോട് സംസാരിച്ചില്ലെങ്കിൽ അധ്യാപക വൃത്തിക്ക് അതൊരു മങ്ങലാണ്.
ഉം. ഉം.
അപ്പൊ ഏറ്റവും നല്ലത് ഒരു അധ്യാപകന് നല്ല സ്വരത്തോടുകൂടി സംസാരിക്കുന്നത് കൊണ്ട് മാത്രമാണ് അധ്യാപകൻ ആ ഒരു നല്ല മികവുള്ള അധ്യാപകൻ എന്ന് കുട്ടികളും പൊതുജനങ്ങളും പറയുന്നത്. അത് വളരെ ഗിഫ്റ്റായിട്ട് തന്നെ കാണുകയാണ്.
ഉം. ഉം.
ഒരു അധ്യാപകനുണ്ടാവേണ്ട ഏറ്റവും വലിയൊരു മഹത്വം എന്തായിരുന്നു?
കുട്ടികളെ കൃത്യമായിട്ട് അറിഞ്ഞ് മനസ്സിലാക്കി വാത്സല്യത്തോടുകൂടി കണ്ട് കണ്ട് പെരുമാറുക, പഠിപ്പിക്കുക എന്നുള്ളത്.
ഉം. ഉം.
മാത്രമല്ല ആ ഒരു കല, ഈ അധ്യാപന വൃത്തി എന്ന് വെച്ചാൽ ഒരു കലയാണ്, സുന്ദരമായൊരു കല.
ഉം.
അവിടെ എല്ലാ ഐറ്റവും അവിടെ എടുക്കാം. അവർ പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ നമുക്ക് മോണോആക്ട് ചെയ്യാം, ഡ്രാ ഡ്രമാറ്റൈസേഷൻ ഉണ്ട്, ഡാൻസ് ഉണ്ട്, പിന്നെ മിമിക്രി ഉണ്ട്.
ഉം. ഉം. ഉം.
വിവിധ തരത്തിലുള്ള കലകളുടെ ഒരു സഞ്ചിത രൂപമാണ് അധ്യാപന വൃത്തി.
ഈ ഉള്ളിലൊരു കലയുള്ളത് കൊണ്ട് പഠിപ്പിക്കുന്നതിൽ സാറിന് എത്രത്തോളം അത് ഗുണം ചെയ്യും?
വളരെയധികം ഗുണം ചെയ്തു. ആ കലയെന്ന് വെച്ചാൽ ഒരു ഒരു ചാപ്റ്റർ, ഒരു ടോപ്പിക് നമ്മൾ പഠിക്കുന്ന സമയത്ത് രണ്ട് മൂന്ന് ഐറ്റംസ് ആയി.
ഉം.
ഒരു എൻ്റെ ബയോളജിയാണ് ടോപ്പിക്, അവിടെ മൈറ്റോകോൺട്രിയ ഉണ്ട്, ഗോൾഗി ബോഡീസ് ഉണ്ട്, റൈബോസോം ഉണ്ട്, പിന്നെ അല്ലാതെ വൈറസ് ഉണ്ട്, ബാക്ടീരിയ ഉണ്ട്.
ഉം.
ഈ വൈറസും ബാക്ടീരിയ ഒക്കെ അറ്റാക്ക് ചെയ്യാൻ വരുന്ന കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ആക്റ്റീവോടെ കാണിക്കാം.
ആ.
വളരെ സുന്ദരമായിട്ട് അവതരിപ്പിക്കാൻ പറ്റും.
ഉം.
അതിങ്ങനെ എന്തെല്ലാം കാര്യങ്ങളിലൂടെയാണ് അത് ഇടപെടുന്നത്, അത് വർദ്ധിച്ചു പെരുകുന്നത്, അത് വന്നാൽ എന്ത് സംഭവിക്കും, ബോഡിക്ക് എന്ത് സംഭവിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു സെക്കൻഡ് കൊണ്ട് ആക്ട് ചെയ്ത് കാണിക്കുമ്പോൾ കുട്ടികൾക്ക് അത് കുറേയധികം വളരെ അറ്റൻറ്റീവ് ആയിരിക്കും.
ഉം ഉം. ഇപ്പൊ ഈ ക്രിസ്ത്യൻ സ്കൂളിൽ എത്ര വർഷമായിട്ടാണ്?
ഞാനിപ്പം ക്രിസ്ത്യൻ സ്കൂളിൽ ആദ്യത്തെ ഒരു ടേൺ പ്രിൻസിപ്പളായിട്ട് സ്റ്റാർട്ടിങ് മാനേജ്മെന്റ് സ്റ്റാർട്ട് ചെയ്തത് ക്രിസ്ത്യൻ സ്കൂൾ ഹൈസ്കൂളിൽ.
ഓ, ശരി.
അതിനുശേഷം ഞാനങ്ങ് സെന്റ് ആന്റണീസ് കോയിയുള പോയി.
ആ.
അവിടുന്ന് കാഞ്ഞിരോട്ടിലോട്ട് പ്രൊമോഷനായി ഹയർ സെക്കൻഡറി പോയി.
ഉം.
അതിനുശേഷം വീണ്ടും വിമലഗതിയിൽ വന്നു ഹയർ സെക്കൻഡറി അധ്യാപകനായിട്ട്.
ഉം. ഉം.
അവിടെ നിന്ന് പ്രൊമോഷനായി ക്രിസ്ത്യൻ ഹൈസ്കൂളിൽ ആദ്യം വന്നു.
ഉം.
അവിടെ അഞ്ച് വർഷം പ്രിൻസിപ്പളായിട്ട് സേവനം ചെയ്തു.
ഉം. ഉം.
അതിനുശേഷം ട്രാൻസ്ഫറായി വീണ്ടും വിമലഗതിയിൽ പോയി ആറ് വർഷം പ്രിൻസിപ്പളായിട്ട് സേവനം ചെയ്തു.
ഉം.
തിരിച്ച് അവിടുന്ന് വീണ്ടും ക്രിസ്ത്യൻ ഹൈസ്കൂളിൽ വന്ന് ഇപ്പോൾ അഞ്ചാമത്തെ വർഷം, അങ്ങനെ പതിനാറാമത്തെ വർഷമാണ് പ്രിൻസിപ്പൽ സ്ഥാനം.
ഉം. ഓക്കെ.
ഉം.
സാർ, ഇപ്പൊ ഒരു അധ്യാപകനായില്ലായിരുന്നെങ്കിൽ സാർ ഒരു പക്ഷെ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ചോദിക്കുകയാണെങ്കിൽ സാർ ഒരു കലാകാരനാണ്, ഡാൻസ് പഠിച്ചിരുന്ന വ്യക്തിയാണ്, അരങ്ങേറ്റമൊക്കെ നടത്തിയ വ്യക്തിയാണ്.
ആ അതെ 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 അതെ.
ആ, ഒരു കലാകാരനാണോ ഒരു ഡാൻസർ ആവണം എന്ന് തന്നെ ആഗ്രഹിച്ചിട്ട് നിന്ന ആളാണോ?
അല്ലല്ലല്ല അല്ല, ഡാൻസർ ആവണമെന്നില്ല.
എങ്ങനെയാണ് ഇതിലേക്ക് വന്നത്?
എനിക്ക് ഈ പറഞ്ഞ പോലെ എൻ്റെ ഒരു പ്രൊഫഷന്റെ കൂടെ കൊണ്ടുപോകാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എല്ലാവർക്കും ഒന്ന് പങ്ക് വെച്ച് ഞാൻ മാക്സിമം ട്രൈ ഇവരെയൊക്കെ ഒന്ന് കയറ്റാൻ ഇതിനകത്ത്.
ഉം. <laughs>
എല്ലാവരും പറിച്ച് വിമുഖത കാണിക്കുന്നത് പ്രായമുള്ളവരൊക്കെ ആയതുകൊണ്ടായിരിക്കും.
ഉം. ഉം. ഉം.
എങ്കിലും പല പരമാവധി നമുക്കൊന്ന് ഷെയർ ചെയ്യുമ്പോൾ ഞാൻ ആലോചിക്കുന്നത്, ഇപ്പം ഞാൻ ഇവിടുന്ന് ഇറങ്ങുന്നു, അല്ലെങ്കിൽ നമ്മൾ മരിച്ചു പോകുന്നു, ആ സമയത്ത് നമ്മൾ കിട്ടിയ ഈ കഴിവുകളൊക്കെ എല്ലാ ഏത് അധ്യാപന വൃത്തിയായാലും നമ്മുടെ അറിവും നമ്മുടെ ഈ കലാബോധമൊക്കെ പത്ത് പേർക്ക് പറഞ്ഞു കൊടുത്താൽ തീർച്ചയായിട്ടും അത് നമ്മൾ നിലനിൽക്കുന്നതിന് തുല്യമല്ലേ?
ഉം. ഉം. ഉം.
അങ്ങനെ ഞാൻ ചിന്തിക്കുന്നത്.
ഉം.
അതുകൊണ്ട് ഈ പ്രൊഫഷന്റെ കൂടെ തന്നെ ആ ഡാൻസ് എന്നുള്ള കലയും കൂടെ ഇൻകൾക്കേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ ഒത്തിരി ഇഷ്ടപ്പെടുന്നു.
ഉം. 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 ഇപ്പൊ മ- പല സ്കൂളുകളിൽ നിന്നാണെങ്കിലും ഒക്കെ പഠനത്തിൽ നിന്നും ഈ മ്യൂസിക് അതുപോലെ തന്നെ കലകൾ പലതും ഒക്കെ ഒഴിവാക്കപ്പെടുകയാണ്, കൂടുതൽ മറ്റു വിഷയങ്ങളിലേക്ക് പോവുകയാണല്ലോ.
അതെ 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 അതെ.
അപ്പൊ സാറിനെ പോലെ ഒരു കലാകാരൻ എന്താണ് പറയുന്നത് ഇത്?
ഒരിക്കലും അത് ശരിയല്ല.
ഉം.
ഉം, കലാ ആയിട്ട് ബന്ധപ്പെട്ട ടീച്ചേഴ്സിനെ പോസ്റ്റ് ചെയ്യണം, ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചേഴ്സിനെ പോസ്റ്റ് ചെയ്യണം, ക്രാഫ്റ്റ്സ് വർക്ക് പോസ്റ്റ് ചെയ്യണം.
ഉം. ഉം.
അത്രയും നല്ല കലാവൈഭവമുള്ള ആർട്ടിസ്റ്റിക് സ്റ്റൈലുള്ള സ്റ്റുഡൻസ് ആണ് നമ്മൾ നമ്മുടെ മുമ്പിൽ വരുന്നത്. അപ്പൊ അവർക്ക് വേണ്ടുന്ന അവസരം നിർബന്ധമായിട്ടും കൊടുക്കുന്നതിന് ട്രെയിൻഡ് ആയിട്ടുള്ള ടീച്ചേഴ്സിനെ വേണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ആവശ്യം.
കുട്ടികൾക്ക് ശരിക്കും ആ, ഇങ്ങനെ സീരിയസ് ആയിട്ട് പഠനത്തെ ആ, നോക്കിക്കാണാനാണോ? അതോ ഒരുപക്ഷെ സാറിനെ പോലുള്ള അധ്യാപകർ ക്ലാസ് എടുക്കുന്നത്?
കുട്ടികൾക്ക് അതാ ഇഷ്ടം. ഇപ്പൊ വന്ന കമന്റുകളിലൊക്കെ പറയുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോ പറയുന്നു, ഇതുപോലുള്ള സാമൂഹിക പ്രതിബദ്ധതയും കലാബോധവുമുള്ള അധ്യാപകരെയാണ് ഞങ്ങൾക്ക് വേണ്ടതെന്ന് കുട്ടികൾ പറഞ്ഞു തുടങ്ങിയപ്പോഴേ അത് ഇഷ്ടമാണ് കുട്ടികൾക്ക്, ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയുള്ള ഫ്രണ്ട്ലി അപ്പിയറൻസ്.
ഉം. ഉം. ആ. ഉം. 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 ഉം.
അവരൊന്നും പറഞ്ഞ് ഉഴപ്പത്തൊന്നുമില്ല. അവർ ആ രീതി നല്ല സുന്ദരമായിട്ട് ഒരു ആർട്ടിസ്റ്റിക് സ്റ്റൈലിലൂടെ പഠിപ്പിക്കുന്നത് വളരെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് സ്വീകരിക്കും, അവർക്ക് മനസ്സിലാകും, വളരെ ഗൗരവമായിട്ട് അവർ ഇരിക്കുകയും ചെയ്യും.
ഉം. ഉം. അപ്പൊ സർ, ഇപ്പം ഈ വീഡിയോ ഇത്രയും വൈറലാവൂന്ന് വിചാരിച്ചായിരുന്നോ?
ഒരിക്കലും ഇല്ല, അതിനെപ്പറ്റി എനിക്ക് ചിന്ത പോലും ഇല്ലായിരുന്നു.
ആ.
കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ സ്വപ്നം കണ്ടതല്ലല്ലോ ഇതിങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്ന ഒരു പാട്ട് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ വിചാരിച്ചു ദൈവമേ ഒരു രണ്ട് മൂന്ന് സ്റ്റെപ്പ് ഒന്ന് പഠിച്ചോണ്ട് വന്നായിരുന്നെങ്കിൽ.
ഓക്കെ.
ആ പാട്ടിന്റെ വരികൾ പോലെ എനിക്ക് ആ പാട്ട് ഇപ്പോഴും എന്റെ ശ്രദ്ധയിൽ നിന്ന് വിട്ടുപോയി.
ഉം.
ആ വരികൾ വരികൾ വെച്ച് നമ്മൾ കാണിച്ചു.
ആ. എനിക്ക് തോന്നുന്നു ശശികല ചാർത്തി അല്ലേ?
ആ ശശികല ചാർത്തി.
ആ.
അപ്പൊ ആ ശശികല ചാർത്തി എന്നൊക്കെ ആ ചാർത്തുന്ന തന്നെ നമ്മൾ കാണിക്കുന്ന പോ ഒന്നും ഞാൻ യഥാർത്ഥത്തിൽ കാണിച്ചിട്ടില്ല.
ഉം.
അത് ഡാൻസ് അറിയുന്നവർ പക്ഷേ ശ്രദ്ധിക്കുമായിരിക്കും.
ഓക്കെ.
ആ അപ്പൊ പക്ഷെ അങ്ങനെയുള്ള വേർഡിങ്സ് ഒക്കെ നമുക്ക് ഓരോരോ മൂവ്മെന്റ് കൊടുക്കണമല്ലോ.
ആ. ഉം. ഉം.
പർട്ടിക്കുലർ മൂവ്മെന്റ് ഒന്നും അല്ല, ഞാൻ ചുമ്മാ അതൊരു സ്റ്റെപ്പിന് വേണ്ടി ചെയ്യുന്നേ ഉള്ളൂ.
ആ. ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് ഒരിക്കലും പ്രതീക്ഷിച്ചാൽ ഇങ്ങനൊരു കാര്യം ഇങ്ങനെ ആകുമെന്നും ഇത്രയും വിളി വരുമെന്നും ഞാൻ അത്ഭുതപ്പെടുകയാണിത്.
ആ.
ദൈവം ഇത്രയും നമ്മളെ അനുഗ്രഹിക്കുന്നുണ്ടോ എന്ന് തോന്നിപ്പോന്നു.
ഇപ്പൊ കോളുകളാണ് ദിവസം അല്ലേ?
അത് കോള്, രാത്രി മെസ്സേജ്. അതുകൊണ്ട് എന്റെ വൈഫിന് ഞാൻ ജോലിയാട്ടോ ഈ മെസ്സേജ് നോട്ടവും പറച്ചിലും ഒക്കെ.
ആ. അപ്പൊ പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ വിളിച്ചോ?
പൂർവ്വ വിദ്യാർത്ഥികളെ വിളിക്കുന്നു, അവർ വരും, സാറേ ഞങ്ങൾ വന്ന് കാണും, ഞങ്ങളുടെ ഇനിയിപ്പോ ടീച്ചേഴ്സ് പ്രിൻസിപ്പൽസ് അസോസിയേഷന്റെ സംസ്ഥാന ഇത് സമ്മേളനമുണ്ട്, കൂടാതെ യാത്രയപ്പ് അതൊക്കെ സംഘടിപ്പിച്ച് ചെയ്തേ പറ്റൂ.
ആ. ഉം. ഉം. ഉം.
എനിക്കത് ഇച്ചിരി ആരോഗ്യ പ്രശ്നമൊക്കെ ഉണ്ട് ഉണ്ടെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞു അവര്.
ആ. അതിലൊക്കെ ഇനി ഡാൻസ് കളിക്കുന്ന. ഓക്കെ.
നിർബന്ധമായിട്ട് ചെയ്യണം.
ആ.
ഇപ്പൊ സ്റ്റുഡൻസ് ഇപ്പൊ അറിഞ്ഞിട്ടുണ്ട്, സ്റ്റുഡൻസ് എന്ന് പറയുന്നത് പിന്നെ സാറേ ഞങ്ങളുടെ പിന്നെ യാത്രയപ്പ് അവരുടെ ഫെയർവെൽ മീറ്റിംഗ് വരുന്നതാണ് ഈ വരുന്ന ഏതാണ്ട് പിന്നെ ട്വൽത്ത് ട്വൽത്തിന് ഫെയർവെൽ മീറ്റിംഗ്, ട്വൽത്ത് അല്ല തേർട്ടീൻത്തിന്.
ആ. ഉം. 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 ഉം.
അതിനൊന്ന് സാറ് ഒരു റിക്വസ്റ്റ് എന്ന് പറഞ്ഞ് ഇന്ന് രാവിലെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് അത്ര ആരോഗ്യമുള്ള ആളല്ല, പിന്നെ ഒന്ന് ആലോചിക്കട്ടെന്ന് പറഞ്ഞു.
<laughs> ഉം. ഉം.
ഞങ്ങളുടെ ഒരു ഹമ്പിൾ റിക്വസ്റ്റാ എന്നൊക്കെ വന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ അങ്ങനെ ഈ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ നമ്മൾ ഇന്നലെ പള്ളിയിലോട്ട് ചെന്നപ്പോൾ പറഞ്ഞു സാറ് നിർബന്ധമായിട്ടും ഡ്രസ്സൊക്കെ ചെയ്ത് ഇവിടെ പിന്നെ പെരുന്നാളാ കളിക്കണം, അത് ആവശ്യമായിരുന്നു.
ഉം.
ഞാൻ പറഞ്ഞു നോക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുകയാണ്.
ആ. ഇങ്ങനെ പല ആവശ്യങ്ങളും ഇപ്പൊ വരുന്നുണ്ടല്ലേ ഡാൻസുമായിട്ട് ബന്ധപ്പെട്ട്?
പല ആവശ്യങ്ങൾ വന്നു കഴിഞ്ഞു ധാരാളം. അപ്പൊ എല്ലാവരും പറഞ്ഞു ഞാൻ എന്നെ ഇനി കാണാൻ കിട്ടത്തില്ല, ഞാൻ അത്ഭുതപ്പെടുന്നത് കേൾക്കുമ്പോൾ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് കാര്യം, എന്നെ കാണാൻ കിട്ടത്തില്ല, ഇനി ചാനലുകാർ വരും, ആ പിന്നെ ടി വി മീഡിയ അതൊക്കെ ഒരു തമാശ പോലെങ്കിലും പറയുന്നുണ്ട്.
ആദ്യം എത്തിയത് ഞങ്ങളാണ്.
അതെ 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 നിങ്ങൾ ആദ്യം അത് അവിടെ പറഞ്ഞതാ സാറിനതാ വിളിച്ചോണ്ട് പോന്നടാ എന്ന് പറഞ്ഞു.
ആണ്. ആ. ഇപ്പൊ എന്തായാലും ഇനിയിപ്പോ റിട്ടയർ ചെയ്യുവാണ്.
അതെ അതെ.
ഇനി അങ്ങനെയാണെങ്കിൽ വീണ്ടും കലയിലോട്ട് പോവാണോ അതോ?
ആ എനിക്ക് ഞാൻ ഒരുപാടങ്ങ് വ്യാപകമായിട്ടൊന്നല്ല, ഇച്ചിരി ഇതുപോലെ ഹെൽപ്പ് ചെയ്യാൻ പ്രധാനമായിട്ടും നമ്മൾ ഇടവക കേന്ദ്രീകരിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം. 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 ഉം.
കുറച്ച് ബിബ്ലിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ സഹായിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട് ചെറുതായിട്ട്.
ഉം. ഉം. ഉം.
ഒത്തിരി ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ ഇടയ്ക്ക് ഇതാ ഒരു മെന്റൽ ആയിട്ടുള്ളൊരു നല്ലൊരു ഒന്ന് റിഫ്രഷ് ആകാനും റിലീഫ് കിട്ടാനും ഒക്കെ വളരെ നല്ലതാണ്.
ആണാണ്.
മാത്രമല്ല നല്ലൊരു എക്സസൈസ്, സൂപ്പർ എക്സസൈസ് ആയത് നമ്മുടെ ഈ ഡാൻസിങ് എന്ന് പറയുന്നത്.
അതെ അതെ ശരിയാണ്.
അതുകൊണ്ടാണ് ടീച്ചേഴ്സ് എല്ലാവരും ഇഷ്ടപ്പെടുന്നതും ഒരു സ്റ്റെപ്പ് പറഞ്ഞു തരണേന്നൊക്കെ പറയുന്നത് നല്ലൊരു എക്സസൈസ്.
ഉം.
ഓക്കെ.
ഈ ഈ നിമിഷത്തിന് ഈ ഡാൻസ് കളിച്ചതിന് തൊട്ട് മുമ്പ് വരെ ആഗ്രഹിച്ചിരുന്നത് റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊന്നായിരുന്നോ?
ഡാൻസും മറ്റൊരു ചിന്തിച്ചാൽ എനിക്ക് നല്ലവണ്ണം ഒന്നൊന്ന് അല്പം വീടും കൂടുമൊക്കെ നോക്കി ഒന്ന് വീട് പരിസരമൊക്കെ നോക്കി ഒന്ന് കറങ്ങി നടക്കണം, ഫ്രീ ആയിട്ട് നടക്കണം, ഒന്ന് നല്ലോണം ഉറങ്ങണം, ഫ്രീ ആയിട്ട് നടക്കണം, പിന്നെ ഇച്ചിരി ഇടവകയിലെ ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ ചെയ്യണം എന്ന് മാത്രമേ, വേറെ ഒന്നും ചിന്തിച്ചില്ല.
ഉം. ആ. ഉം. ഉം, ഓക്കെ.
അതെ.
ഇത് കഴിഞ്ഞപ്പോഴാണ് എന്നാ പിന്നെ ഇതാവാം.
എന്നാ
അല്ല, എനിക്ക് തോന്നുന്നു ബുക്കിംഗ് ആണ് ഇപ്പൊ അല്ലേ?
അപ്പൊ അതൊക്കെ എനിക്ക് പാടൊക്കെ ഇപ്പൊ ഇത്രയും പ്രായമില്ലേ, പിന്നെ എന്നാലും മെന്റൽ ഒരു എബിലിറ്റി ഉണ്ട്, ഇതൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ്, വളരെയധികം ഇഷ്ടമാണ്, എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നുള്ളതാണ്.
ഉം. ഉം. ആ. ഓക്കെ. സോ എന്തായാലും സത്യം പറഞ്ഞ സാറോട് സംസാരിക്കുമ്പോൾ ഡാൻസ് ആണ് കാണാൻ എനിക്ക് കൂടുതൽ ആഗ്രഹം. പക്ഷെ നമ്മളിവിടെ സംസാരിക്കുന്നതുകൊണ്ടാണ്.
ആന്നല്ലേ?
പക്ഷെ കാരണം ആഗ്രഹിച്ചു പോവുകയാണ് കേട്ടോ സാറിന്റെ സാറ് നേരിട്ട്.
ഡാൻസ്.
എന്തായാലും ഇതിനിടയിൽ ഒരു കാര്യം കൂടെ, ഞങ്ങളുടെ സ്റ്റേഷൻ ഡയറക്ടറുമായിട്ടുള്ള ഒരു ബന്ധം എന്താണ് ശരിക്കും?
ആ
നല്ലൊരു ബന്ധം ഉണ്ടല്ലേ?
ഞങ്ങളുടെ ഞങ്ങളുടെ റവറൻ ഫാദർ മോൺസിഞ്ഞോർ ഫെർഡിനാൻഡ് പീറ്റർ അച്ഛൻ വളരെയധികം എന്നെ സഹായിച്ച വ്യക്തിയാണ്.
ഉം. ഉം. ഉം.
ഞാൻ ഇടവകയിൽ കൊച്ചു ഞങ്ങൾ ഒരു ബിലോ ആവറേജ് ഫാമിലിയിലൊക്കെ പെട്ടതാ.
ഉം.
അങ്ങനെ വരുമ്പോൾ അതൊന്ന് ഉയർത്തിക്കൊണ്ടുവരണം, ഇവനെ വലിയൊരു ഡോക്ടറാക്കണം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അച്ഛൻ പ്രവർത്തിക്കുമ്പോഴാണ് ഞാൻ ഈ ടെൻത്തില്
ഉം.
എന്താണ് വിജയമൊക്കെ നേടി ഫസ്റ്റ് ക്ലാസ് ഒക്കെ മേടിച്ചു, അത് സന്തോഷമായി.
ചരിത്ര വിജയം. ആ.
അപ്പൊ അച്ഛൻ അവിടെ നിന്ന് ട്രാൻസ്ഫർ ആയിപ്പോയി. അച്ഛൻ ഈ ഈ കലാവാസന ഭയങ്കരം, പ്രത്യേകിച്ച് റേഡിയോ ബെൻസിന്റെ ഡയറക്ടർ എന്നുള്ള നിലയിലൊക്കെ ആകാൻ കാരണം അച്ഛൻ്റെ ആ ഇന്റൻസ് ഡിസയർ, അത് അതുമായിട്ടുള്ള ആഗ്രഹമാണ്, ഈ കലയോടുള്ള സ്നേഹവും ആഗ്രഹമാണ്.
ഉം.
അപ്പൊ എന്നെ ഒത്തിരിയധികം പ്രോത്സാഹിപ്പിച്ച വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് റവറന്റ് ഫാദർ ഫെർഡിനാൻഡ് പീറ്റർ.
ഉം. ഉം. ശരിക്കും ആ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ ഡയറക്ടർ എസ് എൽ സിയുടെ മാർക്ക് കണ്ട് എം ബി ബി എസിന് വിടണമെന്ന് ആഗ്രഹിച്ച വ്യക്തിയാണ് ഫ്രാൻസിസ് സാർ.
അതെ അതെ അതെ
ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് അത് മുന്നോട്ട് പോയില്ല.
അതെ അതെ അതെ
അല്ലായിരുന്നെങ്കിൽ ഇന്ന് ഡോക്ടർ ആവേണ്ട വ്യക്തിയാണ് ഒരു അധ്യാപകനിൽ നിന്ന്, അല്ലേ?
അതെ അതെ ഓക്കെ
ഓക്കെ. എന്തായാലും വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ സ്റ്റേഷൻ ഡയറക്ടറിന്റെ കൂടെ അല്ലേ, അദ്ദേഹത്തിന്റെ ക്ഷണപ്രകാരം ഇവിടെ എത്തി ഇന്ന് ഇങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു റിട്ടയർമെന്റ് ഫംഗ്ഷനിൽ കണ്ടിട്ട് ഒരു ഇന്റർവ്യൂവിന് എത്തിയല്ലേ ഞങ്ങൾ ആദ്യം തന്നെ ഞങ്ങളുടെ സന്തോഷം അറിയിക്കുന്നു.
അതെ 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 സന്തോഷം.
അതോടൊപ്പം തന്നെ നന്ദി അറിയിക്കുകയാണ്.
ഓക്കെ,
ഇന്നൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വ്യക്തിത്വമായ സാറിനോട് ഇത്ര നേരം ഇരിക്കാൻ കഴിഞ്ഞ തന്നെ വളരെ സന്തോഷം തോന്നുന്നു.
thank you.
എന്താ ഞങ്ങളോട്, ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആ, കൊല്ലത്തെ ജനങ്ങളോട്, കുട്ടികളോട് പറയാറുള്ളത്?
അപ്പൊ തീർച്ചയായിട്ടും ഈ റേഡിയോ ബെൻസിഗർ എന്ന് പറഞ്ഞ ഈ സ്ഥാപനം വളരെ ആ, ഗൗരവമായിട്ട് പ്രവർത്തിക്കുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങൾ ഇതുപോലൊരു ഒരു അച്ചീവ്മെന്റ് കണ്ടപ്പോൾ ഉടനെ എന്നെ പോലെയുള്ളവരെയൊക്കെ വിളിക്കാനും അതൊരു പ്രോത്സാഹനവും അല്ലേ, പബ്ലിക്കിന്റെ മുമ്പിൽ ഇത് അവതരിപ്പിക്കാനും കാണിക്കുന്ന വലിയ ആ ഒരു മനഃശക്തിയും ആ സന്തോഷവും ആത്മാർത്ഥതയൊക്കെ അങ്ങേയറ്റം ആം, ആ, അഭിനന്ദിക്കുകയാണ്.
ഉം.
കൂടാതെ ഇപ്പൊ ജനങ്ങൾ നമ്മൾ കലാബോധമുള്ള കുട്ടികളെയൊക്കെ കല പഠിപ്പിക്കുന്നതിലും അത് വളർത്തിക്കൊണ്ട് വരുന്നതിലും പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഞാൻ എടുത്തു പറയുകയാണ്. കാരണം നമ്മുടെ കുട്ടികൾ സ്കൂളിലൊക്കെ വരുന്ന വിവിധ കലാവാസനയുള്ള കുട്ടികളുണ്ട്. അവർ ചില പേരൻസ് പഠിത്തത്തിൽ മാത്രം അങ്ങോട്ട് ഇൻസിസ്റ്റ് ചെയ്ത് ഇൻസിസ്റ്റ് ചെയ്ത് കുട്ടികളുടെ കലാബോധമൊക്കെ പുറകോട്ട് കളയുന്ന ഒരു സ്വഭാവമുണ്ട്. അത് പക്ഷെ നല്ലതല്ല. ഞാനൊക്കെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഈ ഡിഗ്രിക്ക് പോകുന്നവരെയും ശരിക്ക് കഠിനമായിട്ട് പഠിക്കുകയും ഒപ്പം ഇതിന്റെ കലയും കൊണ്ട് നടന്ന വ്യക്തിയാണ്.
കലയും കൊണ്ടുപോയ
അതുകൊണ്ട് എല്ലാ മിക്കവാറും അങ്ങനെ ഉയർന്ന തലത്തിലുള്ളവരെല്ലാം കലയുടെ പഠിത്തത്തോടൊപ്പം കലയെ കൊണ്ടുപോയവർ. അതുകൊണ്ട് പേരൻസ് ശ്രദ്ധിക്കേണ്ടത്, പൊതുജനങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കുഞ്ഞുങ്ങളിലുള്ള കലാവൈഭവങ്ങൾ, കലയായാലും ആർട്ടായാലും ഏതായാലും, ചിലത് ഡ്രോയിങ് ആയിരിക്കും, സാഹിത്യമായിരിക്കും, അങ്ങനെയുള്ള എല്ലാ അഭിരുചികളും ഈ പഠിത്തത്തിനോടൊപ്പം വളർത്തിക്കൊണ്ട് വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പൊതുജനങ്ങൾക്ക് നൽകാനുള്ളൊരു സന്ദേശം.
എന്തായാലും സാറിന് ഞങ്ങളുടെ കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന്റെ ഞങ്ങളുടെ കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയ ശ്രോതാക്കളുടെ പറ്റി ഒരു സന്തോഷകരമായ ഒരു റിട്ടയർമെന്റ് ലൈഫ് തന്നെ ആശംസിക്കുകയാണ്.
ആ thank you.
അപ്പോ ഡാൻസിലൂടെ ഒരു പ്രിൻസിപ്പൽ നമുക്കൊക്കെ സന്തോഷവും അതോടൊപ്പം തന്നെ എന്താ പറയാ ഇങ്ങനെ ആകണം ഒരു പ്രിൻസിപ്പൽ എന്നൊക്കെ കമന്റ് ചെയ്തിരുന്നു സോഷ്യൽ മീഡിയയിൽ. അദ്ദേഹമാണ് ഇന്ന് ആ സാർ എന്തേ എവിടെയാ എന്ന് ചോദിച്ചവരുണ്ടെങ്കിൽ അദ്ദേഹം ദാ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു ഇത്രയും നേരം. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം ഒരിക്കൽ കൂടി സാറിന്, ഫ്രാൻസിസ് സാറിന് അറിയിച്ചുകൊണ്ട് പരിപാടിയിൽ നിന്നും വിട പറയുന്നു Sreelakshmi M S.
Thank you. Okay.